ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല കിടുക്കാച്ചി പുതിയ കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടുള്ള വിത്ത് ലൈനിങ്ങോട് കൂടിയുള്ള പീസാണ് വന്നിട്ടുള്ളത്.
അതെ, ത്രീ പീസ് ഉണ്ട്, അതുപോലെ സിംഗിൾ കുർത്തി ഉണ്ട്, നല്ല ക്വാളിറ്റി ഉള്ളത് അല്ലേ?
അതെ, യെസ്, ഇന്ന് വന്നിട്ടുള്ള ഐസ്ക്രീം ചാർട്ടും ഡാർക്ക് ചാർട്ടും എല്ലാം കൂടിയിട്ടുള്ള നല്ല കിടുക്കാച്ചി കളക്ഷനാണ്. അതുപോലെ പാന്റ് വന്നിട്ടുണ്ട്, പുതിയ മോഡൽ, പുതിയ പലാസ പാന്റ്, നല്ല പുതിയ മെറ്റീരിയൽ വന്നിട്ടുണ്ട് അല്ലേ?
ആ, എല്ലാം പുതിയതാണ്.
അതെ, അതുപോലെ തന്നെ വേറെയും വേറെ ഡിസൈൻസ് വന്നിട്ടുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ എല്ലാം പുതിയതാണ്.
അല്ല, നമ്മൾ കാണിക്കുന്നതിൽ ഡെയിലിയും ഓരോ അപ്ഡേറ്റ് എങ്കിലും ഉണ്ടാകും, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
അതെ
അതുപോലെ തന്നെ ഇന്ന് അടിപൊളിയായിട്ട് ഗിവ് അവേ രണ്ടുപേർക്ക് രണ്ട് പോപ്കോണിന്റെ കുർത്തീസ് നമ്മൾ കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ
അപ്പൊ അതെല്ലാം കണ്ടുവരാം. അതിന് മുന്നിലായിട്ട് നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട്, സബ്സ്ക്രൈബ്, ലൈക്ക് ഒക്കെ ഒന്ന് ചെയ്യുക. എന്താ വെച്ചാല് നിങ്ങൾ സബ്സ്ക്രൈബ് ലൈക്ക് ഒക്കെ ചെയ്ത് കുറെ പേർക്ക് ഷെയർ ചെയ്യുന്ന സമയത്ത് അവർക്കും വില കുറവിലുള്ള പീസുകൾ വാങ്ങിക്കാൻ കഴിയും അല്ലേ?
അതെ
അപ്പൊ അതുകൊണ്ട് മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ അടിപൊളി വീഡിയോയിലേക്ക് പോകണം കേട്ടോ. അപ്പൊ ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ വെറൈറ്റി കളേഴ്സ് ആണ് കേട്ടോ. പ്രത്യേകിച്ച് പറയാ, ഇപ്പൊ നമ്മൾ കൊണ്ടുവരുന്ന എല്ലാം തന്നെ നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സുകളാണ് അല്ലേ ജംഷി?
അതെ.
നല്ല, അതായത് റയർ റയർ കളറുകളാണ് കേട്ടോ. അതാണ്ടോ നല്ലൊരു വെറൈറ്റിയാണ്. അതിന് എന്തെന്നാ പറയാ, ഒരു പിസ്തയല്ല, പക്ഷെ അതേ സമയത്ത് ഒരു വെറൈറ്റി കളറാണ് കേട്ടോ.
സ്കൈ ബ്ലൂ, സ്കൈ ബ്ലൂ അല്ല.
സൂപ്പർ ആയിട്ടുള്ള, അതെ, ഒരു വെറൈറ്റി കളറാണ്. ഇതിന്റെ കളർ എന്ന് പറഞ്ഞാൽ എന്താ പറയാ, ഒരു വ്യത്യസ്ത കളറാണ് കേട്ടോ. ഓരോന്നും വ്യത്യസ്ത കളറാണ്. ഇതും ഒരു നല്ലൊരു വ്യത്യസ്ത കളറാണ്. അതുപോലെ ഇതൊക്കെ കണ്ടില്ലേ, കിടുക്കാച്ചി കളേഴ്സുകളാണ് കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. അതുപോലെ തന്നെ മെറ്റീരിയലും വിത്ത് ലൈനിങ്ങോടുകൂടി വരുന്ന പീസാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പീസാണ്. അപ്പൊ നമ്മൾ ഓരോന്നോരോന്ന് നോക്കി വന്നാലോ?
ഓക്കെ,
ഓക്കെ അല്ലേ? വിത്ത് ലൈനിങ് ആണ്. നിങ്ങൾ വാങ്ങിക്കുന്ന ക്യാഷിന് ഹൺഡ്രഡ് പെർസെന്റ് വർത്തുള്ള പീസാണ് കേട്ടോ.
ഡബിൾ എക്സലും ഉണ്ട് ഇതിൽ സൈസ്.
അത്യാവശ്യം, അതെ, ഈ പീസ് കാണുമ്പോൾ തന്നെ അത്യാവശ്യം വെയിറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള പീസാണ്. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്, അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആണ്. വിത്ത് ലൈനിങ് ആണ് കേട്ടോ, പ്രത്യേകിച്ച് പറയാ. പിന്നെ കളർ ചാർട്ട് ആണെങ്കിൽ നല്ല കിട് കളർ ചാർട്ടാണ് അല്ലേ എംഷി?
അതെ
നല്ല അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ് കണ്ടോ. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് അല്ലേ?
അതെ
അതുപോലെ തന്നെ നിങ്ങൾക്ക് വിത്ത് ലൈനിങ് നമുക്ക് ഇതിന്റെ ബോട്ടത്തിന്റെ എൻഡ് വരെ ഏകദേശം വരുന്നുണ്ട് കേട്ടോ. അത്രയും വരുന്നുണ്ട് അല്ലേ എംഷി?
ഉം.
നല്ല എന്താ പറയാ, ലൈനിങ് മെറ്റീരിയലൊക്കെ നല്ല ക്വാളിറ്റിയാണ്. അതുപോലെ സ്റ്റിച്ചുകളൊക്കെ നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ. നല്ല മടക്കി അടിച്ചിട്ടും നല്ല ക്വാളിറ്റി ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതില് പ്രത്യേകിച്ച് പറയാ, നമുക്ക് നോർമലായിട്ട് ഒരു ടോപ്പൊക്കെ എടുക്കുന്ന സമയത്ത് ഓവർലാക്ക് ഒന്നും ഉണ്ടാവില്ല. ഇതിൽ ഓവർലാക്ക് കിട്ടുക അത്രയും പീസൊക്കെ പിരിച്ചുവിടാനൊക്കെ ഉണ്ട് അല്ലേ?
അതെ
കുറച്ച് പിരിച്ചുവിടാനൊക്കെ മെറ്റീരിയലൊക്കെ ഉണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഒരു പീസ് തന്നെയാണ്. അപ്പോൾ വിത്ത് ലൈനിങ്ങോട് കൂടി അതുപോലെ ത്രീ ഫോർത്ത് കൈയൊക്കെ നല്ല പോലെ ഉണ്ട്. ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഡബിൾ എക്സിലാർക്കും ത്രീ എക്സിലാർക്കും പറ്റിയ സൈസ് തന്നെയാണ് അല്ലേ?
അതെ
ഓക്കെ അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഷോള് കാര്യങ്ങളൊക്കെ തന്നെ നല്ല കിടുക്കാച്ചായിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒരു പീസ് ഒന്ന് അളന്ന് വന്നാലോ?
ഉം.
ഓക്കെ അല്ലേ? ഒരു പീസ് അളന്നു കഴിഞ്ഞാൽ ഏകദേശം അതിന്റെ സൈസ് കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാൻ പറ്റും. അതുകൊണ്ടാണ് കേട്ടോ. അതുപോലെ ചെസ്റ്റിൽ വരുന്ന വർക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല വർക്കാണ് കേട്ടോ. ഇതുണ്ടോ, ഇരുപത്തി ഏകദേശം നമുക്ക് ഇരുപത്തി മൂന്നിന്റെ അടുത്ത് വരുന്നുണ്ട് അല്ലേ?
അതെ.
ഒരു ഒരു സെന്റിമീറ്റർ കുറവുണ്ട്. എന്തായാലും അടിപൊളിയായിട്ട് ത്രീ എക്സൽ അതെ, സൈസ് നമ്മളതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ.
ത്രീ എക്സൽ എടുക്കണവർ ആണെന്നുണ്ടെങ്കിൽ അല്ല, ത്രീ എക്സിൽ എടുക്കുന്നവരാണെങ്കിൽ നന്നായിട്ട് ഇപ്പോൾ പിരിച്ച് വിട ആ ഷേപ്പ് ചെയ്തപോലെ യൂസ് ചെയ്യാൻ പറ്റും.
ഷേപ്പ് ചെയ്ത പോലെ യൂസ് ചെയ്യാം. ഇനിയിപ്പോ കുറച്ച് തേഞ്ഞില്ലേയും പിരിച്ചു വിടാൻ പറ്റും അല്ലേ?
ആ, നല്ല ഉള്ളിൽ സ്പേസ് വിട്ടിട്ടുണ്ട് അല്ലേ?
അതെ, കുറച്ച് ഒക്കെ ഒരു ഇട വിട്ടിട്ടുണ്ട് കേട്ടോ ഏകദേശം. ഇതുണ്ടോ, നല്ല പോലെ സ്റ്റിച്ചിങ്ങിന്റെ ക്വാളിറ്റിയാണ് കേട്ടോ, കണ്ടില്ലേ? പിരിച്ചു വിടാനുള്ള ഒരു ചെറിയൊരു സ്പേസും വിട്ടിട്ടുണ്ട്. അതുപോലെ ഓവർലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഗ്രാൻഡ് ആയിട്ടുണ്ട് പീസ്. അതുപോലെ നല്ല ക്വാളിറ്റി ഉണ്ട് പീസിന്റെ മെറ്റീരിയൽ നല്ല ക്വാളിറ്റി ഉണ്ട്. ഷോളാണ് അല്ലേ ജംഷി?
അതെ
ക്വാളിറ്റി ഉള്ള ഷോള്, നല്ല മാച്ചിങ് കേട്ടോ. വിത്ത് ലൈനിങ് പീസാണ്, പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. വിത്ത് ലൈനിങ് ചെസ്റ്റിൽ വരുന്ന വർക്കൊക്കെ നല്ല മാസ് വർക്കാണ് കേട്ടോ. നല്ല എംബ്രോയിഡറി വിത്ത് സീക്വൻസ് ആയിട്ടുള്ള നല്ലൊരു വർക്ക്. നിങ്ങൾക്ക് ബോർഡർ കട്ടിംഗ് ഒക്കെ നല്ല പോലെ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ,
ഏഹ് എന്താ പറയുക, ചെസ്റ്റ് വർക്കിൽ നല്ല ബോർഡർ കട്ടിങ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പുതിയൊരു മോഡൽ പോലെ ട്രെൻഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോളൊക്കെ നിങ്ങൾക്ക് ഏതിനു വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അത്രയും നല്ല വലിപ്പമുള്ള ഷോളാണ്. പിന്നെ പ്ലസ് ഇതിന്റെ ഒരു പാന്റ് എന്ന് പറയുന്നത് നല്ല സീറ്റ് സൈസ് വിട്ടടിച്ചിട്ടുള്ള ഒരു പാന്റാണ് കേട്ടോ അല്ലേ? നല്ല സീറ്റ് സൈസ് നല്ല പോലെ വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടംപോലെ മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ.
നല്ല സോഫ്റ്റായ മെറ്റീരിയൽ ആണല്ലേ?
അതെ, ഇത് മെറ്റീരിയൽ തന്നെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം അല്ലേ?
അതെ,
നല്ല ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യാം. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത്
തൊള്ളായിരത്തി അമ്പതാണ്. പിന്നെ ഒരു ഓഫർ നമുക്ക് കൊടുക്കാം അല്ലേ? ഒരു ടോപ്പ് ഫ്രീ ആയിട്ട് കൊടുക്കാം.
അതെ, ഒരു സെറ്റിന് ഇന്ന് ഒരു പോപ്കോണിന്റെ ടോപ്പും ഉണ്ട് കേട്ടോ. ഒരു സെറ്റ് നിങ്ങൾ തൊള്ളായിരത്തി അമ്പത് രൂപ.
പോപ്കോൺ അല്ല, ഏത് വേണമെങ്കിലും നമ്മൾ ചൂസ് ചെയ്ത് കൊടുക്കും.
അതെ, നമ്മൾ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് തരാം.
സെലക്ട്
എന്തായാലും നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെ ആയിരിക്കും അല്ലേ?
അത് നിങ്ങളെ സൈസിനനുസരിച്ചിട്ട് തരും.
നിങ്ങൾ ഏത് സൈസാണോ ചോദിക്കുന്നത് അതിനനുസരിച്ച് ഫ്രീ ഉണ്ട് കേട്ടോ.
എന്തായാലും ഒരു ടോപ്പ് ഫ്രീ ഉണ്ട്.
അപ്പൊ എന്തായാലും ഒരു ടോപ്പ് ഒരു ഒരു സെറ്റിന് ഒരു ടോപ്പ് ഫ്രീ ഉണ്ട്. തൊള്ളായിരത്തി അമ്പത് രൂപയുള്ള ഒരു സെറ്റിന്റെ റേറ്റ്.
നല്ല ടോപ്പ് തന്നെ ആയിരിക്കും സ്ഥിരം നമ്മൾ കാണിക്കുന്ന.
അതെ, നമ്മൾ കാണിക്കുന്ന എല്ലാവർക്കും അറിയാം, നമ്മൾ കൊടുക്കുന്ന എല്ലാം നല്ല ടോപ്പുകൾ തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ടോപ്പ് ഫ്രീയും നല്ല തന്നെയായിരിക്കും കേട്ടോ, സൂപ്പർ ആയിരിക്കും. എന്താ പറയാ, നെക്സ്റ്റ് എന്ന് പറയുന്നത് വേറെ കളറിലേക്ക് പോവാം.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് തൊള്ളായിരത്തി അമ്പത് രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്.
അതെ, തൊള്ളായിരത്തി അമ്പത് രൂപയാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്.
ഷോപ്പിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ റേറ്റ് വരും.
അതെ, എന്റെ ഫ്രണ്ട് ലുക്ക് കണ്ടില്ലേ, നല്ലൊരു ബോർഡർ കട്ടിംഗ് ഒക്കെ കൊടുത്ത് നല്ല സീക്വൻസ് വർക്കൊക്കെ ചെയ്ത് എംബ്രോയിഡറി വെച്ചിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് വിത്ത് ലൈനിങ് നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ഇനിയിപ്പോ നമുക്ക് കളേഴ്സ് നോക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ്. നമ്മൾ ചെസ്റ്റ് അളന്ന് നോക്കി ഏകദേശം ത്രീ എക്സിൽ വരെ വരുന്നുണ്ട്. ഡബിൾ എക്സിലാർക്കും ത്രീ എക്സിലാർക്കും നല്ല പോലെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റി ഉള്ള നല്ല കളർ ചാർട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത് അല്ലേ?
അതെ
അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഷോളിന്റെ കാര്യത്തിൽ നമ്മളിപ്പോ ഒരു റേറ്റ് കൂടി ഒരു ടോപ്പ് എടുത്തു കഴിഞ്ഞാലും ടോപ്പ് സെറ്റ് എടുത്തു കഴിഞ്ഞാലും ഷോളിനൊന്നും വലിയ പ്രാധാന്യം പ്രാധാന്യം കൊടുക്കില്ല അല്ലേ?
അതെ
പക്ഷെ ഈ ഒരു ടോപ്പിന്റെ ഷോൾ എന്ന് പറഞ്ഞാൽ ഷോളിന് തന്നെ കൊടുക്കണം കേട്ടോ. ഒരു പത്ത് മുന്നൂറ് രൂപന്റെ അധികം കൊടുക്കേണ്ടി വരും. ഷോളൊക്കെ നല്ല കിടുക്കാച്ചി ഷോളാണ് കേട്ടോ. ഇതുണ്ടോ, നല്ല വലുപ്പവും നല്ല മോഡലായിട്ടുള്ള ഷോൾ അല്ലേ ജംഷി?
അതെ,
അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നല്ല വലുപ്പമുണ്ട്, ഷോളൊക്കെ കിടുക്കാച്ചിയായിട്ട് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നോക്ക്, നല്ല മാച്ചിങ്ങിലാണ് വന്നിട്ടുള്ളത്. നല്ല ടോപ്പ് മോഡലാണ്. നമ്മൾ നോർമലായിട്ട് ഇതൊക്കെ മുന്നേ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്താണ്. ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് തൊള്ളായിരത്തി അമ്പത് രൂപയുള്ളൂ. ഹൺഡ്രഡ് പെർസെന്റ് വാങ്ങുന്നവർക്ക് മെച്ചം തന്നെയാണ്.
അതിൻ്റെ കൂടെ ഒരു ടോപ്പ് ഫ്രീ.
അതെ, അതിലൊരു ടോപ്പും ഫ്രീ ഉണ്ട് കേട്ടോ. അതാണ് ഒരു ഹൈലൈറ്റ്. നല്ലൊരു കിടുക്കാച്ചി ഓഫറാണ്. ഇപ്പൊ വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക. പിന്നെ ബാക്ക് പോർഷനൊക്കെ ഇങ്ങനെയാട്ടോ വരുന്നത്. നല്ല പ്ലെയിൻ ആയിട്ട് നല്ല റിച്ച് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
സിമ്പിളായിട്ട് നല്ല ഭംഗിയുണ്ട്, ലൈനിങ് ഉണ്ട്.
ഏതൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ അതിന്റെ പാന്റും നല്ല സീറ്റ് സൈസ് വിട്ടിട്ട് നല്ല സൈസിലാണ് അടിച്ചിരിക്കുന്നത് അല്ലേ ജംഷി?
അതെ, നല്ല രസമുണ്ട്.
ഒരു ബ്രാൻഡ് സ്റ്റിച്ചിങ് എന്നൊക്കെ പറയാം കേട്ടോ. അത്രയും ക്വാളിറ്റിയുള്ള സ്റ്റിച്ചിങ് ആണ്. നെക്സ്റ്റ് കളറിലേക്ക് പോവാം. നെക്സ്റ്റ് കളർ വെറൈറ്റി ആണ് കേട്ടോ അതിന്റെ സൂപ്പർ എന്ന് പറയുന്നത് അല്ലേ?
ഉം.
ഈ അടുത്ത കാലത്ത് നമുക്ക് ഇത്രയും ഒരു ക്വാളിറ്റിയുള്ള കളർ നമ്മുടെ കയ്യിൽ വന്നിട്ടില്ല. അപ്പൊ അടിപൊളി കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത് അല്ലേ? നല്ല കിടുക്കാച്ചി കളറാണ് കേട്ടോ. ഓരോ കളറും ഒന്നിനൊന്ന് മെച്ചമാണ്. അതുപോലെ തന്നെ ഇറക്കവും കാര്യങ്ങളും അതിന്റെ സ്റ്റിച്ചിങ്ങും ഇതുണ്ട്. ഒരു എന്താ പറയാ, ഒരു സ്ലിറ്റ് വരെ നല്ല ക്വാളിറ്റി ആയിട്ടാണ് മടക്കി വിത്ത് ലൈനിങ് ഒക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത്രയും ക്വാളിറ്റി സ്റ്റിച്ചിങ് ആണ്. അതുപോലെ മെറ്റീരിയലും സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്.
നല്ല സോഫ്റ്റ് ആയ മെറ്റീരിയലാണ്.
അതെ, ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങളൊരു എഴുന്നൂറ്റി അല്ല ഒരു തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെന്റ് നിങ്ങൾക്ക് കുറേ കാലം യൂസ് ചെയ്യാം. ഇതേ ഒരു ക്വാളിറ്റിയിൽ തന്നെ യൂസ് ചെയ്യാം കേട്ടോ. ക്വാളിറ്റിക്കൊന്നും നിങ്ങൾക്ക് ഒരു മാറ്റവും വരില്ല. അത്രയും നല്ലൊരു പീസ് തന്നെയാണ്. പിന്നെ അതിന്റെ കളർ ചാർട്ട് എന്ന് പറയുന്നതാണ് ഒരു ഹൈലൈറ്റ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളർ ചാർട്ടാണ്. അൺലിമിറ്റഡ് ആയിട്ട് നമ്മളുടെ അടുത്ത് എത്ര പീസ് വേണമെങ്കിലും അയച്ചു തരാം അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ?
ഉം.
ഇതാണ് നല്ല ചാർട്ട്. നല്ല അതിന്റെ ഷോളിന്റെ വീതിയൊക്കെ നോക്ക്, നല്ല സൈസ് ഉണ്ട് കേട്ടോ. നല്ല സൈസുള്ള വലിയ ഷോളാണ്. നീളവും വീതിയും ഒന്നിനൊരു കുറവില്ല. ഈ ഷോള് വേറെ മറ്റു ടോപ്പുകൾക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അത്രയും നല്ല പീസാണ് അല്ലേ ജംഷി?
അതെ,
സൂപ്പർ ആയിട്ടുള്ള പീസ്. അതുപോലെ പാന്റിന്റെ കളേഴ്സ് ഒക്കെ കാണിക്കുന്നുണ്ട്. നല്ല പക്ക ക്വാളിറ്റിയിലാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തും എലാസ്റ്റിക് സൈസ് കാര്യങ്ങളൊക്കെ തന്നെ പെർഫെക്റ്റ് ആണ്. സീറ്റ് സൈസ് ഒക്കെ ചില പാന്റ്
ഇങ്ങനെയുള്ളൊരു മോഡൽ എടുക്കുമ്പോൾ നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം, പുറത്ത് പോകുമ്പോൾ അല്ലേ?
അതെ ഇത് നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാല്
എന്നും അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മോഡലാണ്. ചിലത് പാർട്ടി വെയർ ഒക്കെ ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഫംഗ്ഷന് മാത്രം ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
യെസ്, ഇത്
ഇതങ്ങനെയല്ല, നമുക്കിപ്പോൾ ടൂറ് പോവുകയാണെങ്കിലും എവിടെ പോവുകയാണെങ്കിലും.
എവിടെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇനി കോളേജ് കുട്ടികളാണോ, ഇനി ജോലിക്ക് പോണവരാണോ, ടീച്ചർമാരാണോ, അതെ എവിടെ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ.
അതെ, സിമ്പിൾ ലുക്കാണ്, എന്നാൽ ഭയങ്കര അതെ
എന്താ പറയാ, ജാവ സിമ്പിൾ ആണെന്ന് പറയുന്ന പോലെ റേറ്റ് സിമ്പിൾ ആണ്. തൊള്ളായിരത്തി അമ്പത് രൂപയുള്ളൂ. പക്ഷെ ഐറ്റം റിച്ച് ആണ് കേട്ടോ. അപ്പൊ വേണ്ടവര് വാങ്ങുക. അടിപൊളി ക്വാളിറ്റിയാണ്. അൺലിമിറ്റഡ് ആയിട്ട് പീസും ഉണ്ട്. പിന്നെ കുറെ പേരൊക്കെ നമ്മളടുത്ത് എടുക്കുന്നവരുണ്ട്. ഹോൾസെയിലായിട്ട് എന്താ പറയാ സെയിൽ ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അവരൊക്കെ ഉണ്ടെങ്കിൽ കോൾ ചെയ്ത് ചോദിക്കുക. അതുപോലെ തന്നെ വാട്സപ്പിൽ വരാൻ അറിയാത്തവര് ജസ്റ്റ് ജംഷനെ വിളിച്ച് ചോദിക്കുക. ഇവിടെ കൂടുതലും ജംഷനെ വിളിച്ച് അന്വേഷിക്കുന്നവരാണ് കേട്ടോ കൂടുതൽ അല്ലേ ജംഷി?
അതെ. അല്ല, ചിലർക്കൊന്നും വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ അറിയില്ല.
അയക്കാൻ അറിയില്ല, സൈസ് പറയാൻ അറിയില്ല. അപ്പൊ കണ്ടോ നെക്സ്റ്റ് കളർ കണ്ടില്ലേ, നല്ല കിഡ് മെറ്റീരിയൽ കിഡ് കളറാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളറ്. ചെസ്റ്റിൽ വരുന്ന വർക്ക് വിത്ത് ലൈനിങ് ഒക്കെ നല്ല സെയിം ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ പാന്റ് സൈസും നല്ല സൈസ് ഉണ്ട്. ഷോളാണ് കേട്ടോ ക്വാളിറ്റി എന്ന് പറയുന്നത്. എല്ലാം ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. നമ്മൾ ഷോൾ എന്ന് വെച്ച് നോക്കുമ്പോൾ മറ്റ് വില കൂടിയ ഐറ്റംസ് അതെ ചില നല്ല രസമുണ്ട് കേട്ടോ.
ചില ഷോളിൽ ഇങ്ങനെ റൗണ്ട് ഉണ്ട് അല്ലേ, ഒരു റൗണ്ട് ഫ്ലവർ ഉണ്ട്.
നല്ലൊരു ക്വാളിറ്റി ആയിട്ട് നല്ലൊരു മോഡേൺ ആയിട്ടുണ്ട് അല്ലേ ഷോളൊക്കെ.
അതെ.
ഷോൾ എന്തിനു വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. ഏത് ടോപ്പിന് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും, പ്ലെയിൻ ആയതുകൊണ്ട് തന്നെ അല്ലേ.
ഉം.
നമുക്ക് നല്ലൊരു കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്.
നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ ഒന്നുകൂടി ഭംഗി വരും.
യെസ്, അതുപോലെ തന്നെ നെക്സ്റ്റ് അതിന്റെ പാന്റ് നല്ല സീറ്റ് സൈസ് ഉണ്ട്, നല്ല കളർ.
നമ്മളെ സാധാ ഒരു മൊബൈലാണ്, അപ്പൊ അതിന്റെ ക്ലാരിറ്റി അതിൽ കാണുള്ളൂ, ഐഫോണൊന്നുമല്ല.
അതെ, യെസ്. പക്ഷെ നിങ്ങളുടെ കയ്യിൽ വരുന്ന സമയത്ത്
പക്ഷെ കയ്യിൽ കിട്ടുന്ന സമയത്ത് ഒന്നുകൂടി നല്ലൊരു ഭംഗി തോന്നിക്കും.
അതെ ഒന്നുകൂടി നിങ്ങളെ ഹാപ്പി ആവും. അത്രയും ക്വാളിറ്റി ഉണ്ടാവും മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ തന്നെ സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റി. അത് മാത്രമല്ല നമുക്ക് ഈ ഒരു റേറ്റിന്, ഒരു അഫോർഡബിൾ റേറ്റിന് നിങ്ങൾക്ക് ഒരു എന്താ പറയാ ഒരു ടോപ്പ് ഫ്രീയും ഉണ്ട് കേട്ടോ. ഒരു സെറ്റിന് ഒരു ടോപ്പാണ് ഫ്രീ. ഈ ഓഫർ ആരും തന്നെ മിസ് ചെയ്യണ്ട. നെക്സ്റ്റ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി പാറ്റേൺ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ്. ഒരു അജ്രക്കിന്റെ ചെസ്റ്റ് വർക്ക് കൊടുത്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ് അല്ലേ ജംഷി?
അതെ,
സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്രയും ക്വാളിറ്റി ഉണ്ട്, മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ തന്നെ ക്വാളിറ്റി ഉണ്ട്. അതുകൊണ്ട് അതിന്റെ കളർ ചാർട്ടാണ് ഒരു വെറൈറ്റി എന്ന് പറയുന്നത് കേട്ടോ. നല്ല കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്.
മിറർ വർക്കും ഉണ്ട് ചെസ്റ്റില്.
യെസ്, നോക്ക്, ഹെവി ആയിട്ടുള്ളൊരു ഒരു വർക്ക്. അതുപോലെ തന്നെ ഇതിന്റെ കളർ ചാർട്ട് ഇങ്ങനെ കാണിച്ചാൽ അറി അറിയില്ല, പക്ഷെ അതിങ്ങനെയാണ് കളർ വരുന്നത് കേട്ടോ.
അതെ
ഒരു ഡബിൾ കളറാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പാറ്റേൺ ആണ്. അപ്പോൾ ഇതും നമുക്ക് എത്ര പീസ് വേണമെങ്കിലും കൊടുക്കാൻ പറ്റും കേട്ടോ. കളർ കണ്ടില്ലേ, നല്ല വെറൈറ്റി കളേഴ്സാണ് ഇതുണ്ടോ, നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സാണ്. അപ്പൊ കളർ ചാർട്ട് എന്ന് പറയുമ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു കളറേ കാണുള്ളൂ. അതിന്റെ പുറകിലൊരു യെല്ലോ ഉണ്ട്. സൂപ്പർ ആയിട്ടുള്ള മാമ്പഴ കളറാണ് കേട്ടോ.
അതെ
മാമ്പഴ കളർ പറഞ്ഞാൽ ഒരു സെറ്റിൽ ഒരു പീസേ വരുള്ളൂ. എല്ലാവരും അതിനെ ചോദിക്കണ്ട. എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചമാണ് അല്ലേ എംസി?
അതെ.
സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് കണ്ടോ. സൈസ് കാര്യങ്ങളൊക്കെ തന്നെ അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
വാവ്, സൂപ്പർ സൂപ്പർ സൂപ്പർ. എന്തൊരു ഭംഗിന്നറിയോ.
നല്ല ഭംഗിയില്ലേ? നല്ല കളർ ചാർട്ടാണ്. അപ്പൊ നല്ല മെറ്റീരിയലാണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഒരു പീസ് എടുത്താല് നാനൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ ഒരു പീസ് എടുത്താല്.
നാനൂറ്റമ്പത്.
അതേ സമയത്ത് നിങ്ങൾക്ക് മൂന്ന് പീസ് ആയിരം രൂപയുള്ളൂ. നല്ല കിഡുമായിട്ട് യൂസ് ചെയ്യുന്ന ബാക്ക് പോർഷൻ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വരുന്നത്, ഇതിന്റെ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വരുന്നത്.
വാവ്, സൂപ്പർ സൂപ്പർ.
നല്ലൊരു അജ്രക്കിൽ തന്നെ ഇതൊരു മിറർ വർക്കൊക്കെ ഉണ്ട്, ചെറുതായിട്ടൊരു മിറർ വർക്കൊക്കെ ഉണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള.
മൂന്നെണ്ണം എടുക്കുമ്പോൾ ഒരു മുന്നൂറ് രൂപയ്ക്ക് വരുള്ളൂ അല്ലേ?
അതെ, മൂന്നെണ്ണം എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആയിരം രൂപയാണ്. നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ.
കൊറിയർ ചാർജ് ചോദിച്ചാൽ മുന്നൂറൊക്കെ അല്ലേ വരുള്ളൂ?
സൂപ്പർ സൈസ് എന്ന് പറഞ്ഞാൽ X L, double X L, three three X L enter ആകുന്നവർക്ക് പറ്റുമോ? പറ്റില്ല, പറ്റൂലേ?
ആ പറ്റും.
അപ്പൊ സൈസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് വേണമെങ്കിൽ മെൻഷൻ ചെയ്ത് പറയാം. അപ്പൊ ഇറക്കവും കാര്യങ്ങളൊക്കെ തന്നെ കിഡുമായിട്ടുണ്ട് കേട്ടോ.
അതെ
ഒരു പീസ് ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കാം അല്ലേ.
അതെ.
എന്താ വെച്ചാല് സൈസ് എത്ര ഉണ്ടെന്ന് നമുക്ക് ഏകദേശം ഡബിൾ എക്സൽ ആണ് പീസിന്റെ ഇത് സൈസ് വരുന്നത്. നമുക്ക് അതിന്റെ ചെസ്റ്റ് അളവ് നോക്കാം, സൈസ് എത്ര ഉണ്ടെന്നുള്ളത് അറിയാൻ പറ്റും. ഓ, കറക്റ്റ് ഷാർപ്പ് ഡബിൾ എക്സൽ വരുന്നുണ്ട്. കുറച്ച് കൂടുതൽ വരുന്നുണ്ട് കേട്ടോ, ഒരു പൊടിക്ക് കൂടുതൽ ഡബിൾ എക്സൽ ആർക്ക് പറ്റും അല്ലേ?
ആ, ഡബിൾ എക്സൽ ആണോ? ഡബിൾ എക്സലാർക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം.
അപ്പൊ എക്സൽ ഡബിൾ എക്സൽ ആർക്ക് നല്ല പോലെ യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
എക്സലാർക്ക് ഷേപ്പ് ചെയ്തിട്ട് ഇടാം, ഡബിൾ എക്സലാർക്ക് ഷേപ്പ് ചെയ്ത് അല്ല, ഡബിൾ എക്സലാർക്ക് നിങ്ങളുടെ അളവ് പോലെ ചെയ്യാം,
അതെ, ഇനിയിപ്പോ ത്രീ എക്സലിക്ക് അതെ എക്സൽ ആർക്ക് ഇത്തിരി ഷേപ്പ് ചെയ്തിടാം അല്ലേ?
ഷേപ്പ് ചെയ്യണം.
പക്ഷെ കളർ കൊണ്ട് അടിപൊളി കോമ്പിനേഷൻ ആണ്. സൂപ്പർ ആയിട്ടുള്ളൊരു അല്ലേ, നല്ലൊരു പാറ്റേൺ ആണ്.
എന്തൊരു ഭംഗിന്നറിയാം.
വേണമെന്നുള്ളൊരു വേണം തന്നെ വരിക. എത്ര പീസ് ആണെങ്കിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് അല്ലേ?
അതെ
പക്ഷെ ഒരു സെറ്റിൽ ഓരോ കളർ ഓരോന്നേ വരുള്ളൂ. അപ്പൊ എല്ലാവരും മിക്സ് ചെയ്തെടുക്കുക അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? നമ്മളടുത്ത് ഈ മൂന്നെണ്ണം ആയിരത്തിന്റെ എത്ര പീസ് വേണമെങ്കിൽ നിങ്ങൾ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നേരത്തെ പോപ്കോണിന്റെയും അതുപോലെ റിങ്കിളിന്റെയും റയോണിന്റെയും ഒക്കെ മെറ്റീരിയൽ ഉണ്ട്. അതിലൊക്കെ നിങ്ങൾ മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ നെക്സ്റ്റ് കളർ എന്ന് പറയുന്നതും ഇങ്ങനെ അതെ, ഇങ്ങനെ ഫ്രണ്ടിൽ നോക്കുമ്പോൾ ഒറ്റ കളറേ കാണുള്ളൂ, പക്ഷെ പുറകിൽ നോക്കിക്കഴിഞ്ഞാൽ വേറൊരു കളറാണ് കേട്ടോ.
നെക്സ്റ്റ് കളർ അടിപൊളിയാണ്. ഫ്രണ്ടിൽ സ്റ്റോ മിറർ വെച്ചിട്ടുണ്ട് അല്ലേ?
യെസ്, ഒരു ചെറുതായിട്ട് ഒരു മിറർ വർക്ക് ഉണ്ട്, പക്ഷെ വലുതായിട്ട് അറിയുന്നില്ല.
ഒരു ഗ്ലാസ്,
കണ്ടോ, സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാം.
അതെ, ഒരു തിളക്കമൊക്കെ ഉണ്ട്.
അതെ, സൂക്ഷിച്ച് നോക്കണ്ട ഉണ്ണിയെ, ഇത് ഞാൻ തന്നെയെന്ന് പറഞ്ഞ പോലെ നല്ല പീസാണ് കേട്ടോ.
അതെ,
സൂപ്പർ ആയിട്ടുള്ള പീസാണ്. നല്ലൊരു കോമ്പിനേഷനാണ് കൊടുത്തിട്ടുള്ളത്. ചെസ്റ്റിലെ അജ്രക് പാറ്റേണും അതുപോലെ തന്നെ നിങ്ങൾക്ക് അതെ മെറ്റീരിയൽ കോട്ടൺ, yes material cotton ആണ്.
മെറ്റീരിയൽ കോട്ടൺ ആണ് കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. അടിപൊളി കോട്ടൺ ആണ്.
നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് നല്ല റിച്ച് ആയിട്ട് തന്നെ യൂസ് ചെയ്യാം. കളേഴ്സ് ഒക്കെ നല്ല കിടുവാണ് കേട്ടോ,
അതെ, മൂന്നെണ്ണം ആയിരം രൂപക്ക് വാങ്ങണത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടൊരു ഇതാണ്, ലാഭമാണ്.
മെച്ചമായിരിക്കും. അത്രയും ക്വാളിറ്റി ഉണ്ട് മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ തന്നെ നല്ല ക്വാളിറ്റി ആയുള്ള കോട്ടൺ മെറ്റീരിയൽ ആണ്.
അതെ
നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാനും പറ്റും അല്ലേ.
അതെ,
ഇതിന്റെ ഒരു വർക്കാണ് കേട്ടോ, ഒരു എന്താ പറയാ കോമ്പിനേഷൻ കൊടുത്താണ് കേട്ടോ, ഡാർക്ക് ആൻഡ് ലൈറ്റ് ആയിട്ട് അല്ലേ.
ഹൈലൈറ്റ്
കളർ എന്ന് പറയുന്നതും നല്ല കിഴു കളറാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള കളറാണ്.
പീച്ച്
ഇതിന്റെ മുൻവശം കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു കളറേ കാണുള്ളൂ, പക്ഷെ ഇതിന്റെ പുറകു വശം വേറൊരു കളറാണ്.
വേറെയും കാണുന്നുണ്ട്.
അടിപൊളിയായിട്ടുള്ള ചാർട്ടാണ്, സൂപ്പർ ആയിട്ടുള്ള ചാർട്ടാണ്. ഡബിൾ എക്സലാർക്കും എക്സലാർക്കും നല്ല മാച്ചാണ്. ഇനിയിപ്പോ ത്രീ എക്സൽ, അതെ ത്രീ എക്സലിലേക്ക് എൻ്റർ ആവുന്നവരാണെങ്കിൽ ജസ്റ്റ് ജംഷനോട് ചോദിച്ചു കഴിഞ്ഞാൽ സൈസ് ഉണ്ടെങ്കിൽ അയച്ചു തരാം അല്ലേ.
ലെങ്ത്തും ഉണ്ട് കേട്ടോ ടോപ്പ്. അതെ, ഉം
ഓക്കെ അല്ലേ. അപ്പൊ നല്ല കൈയൊക്കെ ലെങ്ത് ഉണ്ട്, സൂപ്പർ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പീസാണ്, ടോപ്പ് ആയിട്ടുള്ള വേർഷനാണ്. അപ്പോൾ വേണമെന്നുള്ളത് ചോദിക്കാം. മൂന്ന് പീസ് ആയിരം രൂപ, ഒരു പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപ അല്ലേ.
അമ്പത്.
ഓക്കെ അല്ലേ. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോവാം. നല്ല നാല് കളറാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നാല് കളർ നല്ല കിഡു കളറാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലൊക്കെ കോട്ടൺ ആണ് കേട്ടോ, ഫസ്റ്റ് ക്വാളിറ്റി കോട്ടൺ ആണ്, നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ആണ്.
വാ, സൂപ്പർ.
അപ്പോൾ ഉണ്ടോ ചെസ്റ്റിലൊക്കെ ഒരു ചെറിയ വർക്ക്, മിറർ വർക്കൊക്കെ വരുന്നുണ്ട്.
അത് അജ്രക്കിന്റെ.
നല്ല അതെ അജ്രക്കിന് മിറർ വർക്ക് വരുന്നുണ്ട്. കൈയൊക്കെ നല്ല ലെങ്ത് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. കൈക്കുഴിയൊക്കെ നല്ല പോലെ ഉണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള പീസാണ്. അപ്പൊ നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് പലാസോ പാന്റാണ്. എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും നല്ല സൈസോടെ കൂടിയിട്ടുള്ള പാന്റാണ് അല്ലേ നിമിഷി?
അതെ
എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും പറ്റുന്ന പാന്റാണ്. നല്ല സൈസ് ഉണ്ട്. മെറ്റീരിയൽ ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിൽ പോപ്കോണിൽ തന്നെ ബബിൾ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആണ്, സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ.
അതെ, സോഫ്റ്റ് ആയിട്ടുള്ളത്.
കുറെ കാലം നിങ്ങൾക്ക് യൂസ് ചെയ്യാം, സോഫ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാം അല്ലെ.
അതെ,
കേടും വരില്ല, വാഷ് ചെയ്താൽ പെട്ടെന്ന് ഉണങ്ങും ചെയ്യും, അയണിങ് ഫ്രീ ആണ്. പിന്നെ ഇത് ഏത് എന്താ പറയാ ടോപ്പിനോടൊപ്പം അല്ലേ, അതുപോലെ വീട്ടിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റി ഉള്ള പാന്റാണ് കേട്ടോ.
ഉം
സൂപ്പർ ആയിട്ടുള്ള പാന്റാണ്. ഇനിയിപ്പോ നിങ്ങൾ ഡെയിലി യൂസ് ചെയ്താലും ഇത് കേട് വരില്ല ഒരു പത്ത് വർഷത്തിന് അല്ലേ.
അതെ
അത്രയും ക്വാളിറ്റി. അതുപോലെ എലാസ്റ്റിക് ഒക്കെ നല്ല എന്താ പറയാ ബ്രാൻഡഡ് എലാസ്റ്റിക് ആണ് കേട്ടോ വെച്ചിട്ടുള്ളത് അല്ലേ. അതിന്റെ ക്വാളിറ്റി കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്.
അതെ,
അതുപോലെ സീറ്റ് സൈസ് ഒക്കെ നല്ലോണം ഉണ്ടല്ലേ ജംഷി.
ഉം
ഇങ്ങനത്തെ പാന്റ് മൂന്നെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ.
അഞ്ഞൂറ്റി തൊണ്ണൂറ്.
കളേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പൊ നിലവില് നാല് കളറേ ഉള്ളൂ.
നാല് കളറുള്ളൂ.
ഒന്ന് രണ്ട് മൂന്ന് അല്ലേ, നാല് കളറുണ്ട് കേട്ടോ.
അതെ,
ഈ ഒരു മോഡലിലാണ്. പിന്നെ വേറെ പോപ്കോണിന്റെ പലാസയിലുണ്ട്, അത് നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അയച്ചുതരാവുന്നതാണ്. അപ്പോൾ ഈ പാന്റിന് മൂന്നെണ്ണത്തിന് ഒന്ന് രണ്ട് മൂന്നെണ്ണത്തിന് അഞ്ഞൂറ്റി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ.
തൊണ്ണൂറ്.
ഇതുപോലെ തന്നെ പോപ്കോണിന്റെ വേറൊരു മെറ്റീരിയൽ ഉണ്ട്, ത്രെഡ് മെറ്റീരിയൽ ആണ്. ഇത് ബബിൾ മെറ്റീരിയൽ ആണ്.
അപ്പൊ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും നമ്മൾ അയച്ചുതരാവുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ ആങ്കിൾ ലെങ്ത് പാൻ്റ് ഒക്കെ ഉണ്ട്, നല്ല ക്വാളിറ്റിയുള്ള പാന്റ്, നല്ല അടിപൊളി മെറ്റീരിയൽ. നിങ്ങൾ ഷോപ്പിലൊക്കെ പോയി നല്ല റേറ്റ് ഒരു നാനൂറ് രൂപ അഞ്ഞൂറ് രൂപ കൊടുത്ത് വാങ്ങുന്ന മെറ്റീരിയലൊക്കെ നമ്മളെടുത്ത്. അപ്പൊ അതിൽ സൈസ് എന്ന് പറഞ്ഞാൽ എക്സൽ, ഡബിൾ എക്സൽ, ഒരു ത്രീ എക്സൽ ആർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
ആ,
അങ്ങനത്തെ സൈസാണ് ഇപ്പോൾ ആങ്കിൾ ലെങ്ത്തിലുള്ളത്. അതുപോലെ സിഗരറ്റ് പാൻറ്റിലും ആ ഒരു ലെവലൊക്കെയാണുള്ളത് കേട്ടോ.
കളേഴ്സ് വേണമെങ്കിൽ അയച്ചു തരാം.
അതെ, ഏത് കളേഴ്സ് വേണമെങ്കിലും അയച്ചുതരാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് നെക്സ്റ്റ് ഗിവ് അവേയിലേക്ക് പോകാം അല്ലേ?
നെക്സ്റ്റ് ഗീവ് അവേക്ക് പോവാം.
ഓക്കെ അല്ലേ?
ഓക്കെ.
രണ്ട് പേർക്ക് രണ്ട് അടിപൊളി കുർത്തീസ് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ഗിവ് അവേയിലേക്ക് പോകാം കേട്ടോ. അപ്പൊ ആദ്യത്തെ കമന്റ്സ് എന്ന് പറയുന്നത് എല്ലാ കുർത്തികൾ അടിപൊളിയാണെന്നുള്ള കമന്റ്സ് ആണ് കേട്ടോ. അതാണ് ഫസ്റ്റ് നിൽക്കുന്ന കമന്റ്സ്. അപ്പൊ നമ്മൾ സ്ക്രോൾ ചെയ്യാണ്, ഞാൻ പുറകിൽ നിൽക്കുകയാണ് കേട്ടോ. സ്ക്രോൾ ചെയ്ത് നാൽപ്പത്തഞ്ച് കമന്റ്സ് അല്ലേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് സ്ക്രോൾ ചെയ്യാനൊന്നും ഉണ്ടായില്ല. നമ്മൾ സ്ക്രോൾ ചെയ്തിട്ട് ഒന്ന് തൊടട്ടെ, തൊട്ടോട്ടെ, ഇതാ തൊട്ടുട്ടോ.
ആ,
ഏതാണ്?
Kabeer C K.
Kabeer C K അല്ലേ?
ആ,
യെസ്, കബീർ സി കെ മുപ്പത്തെട്ട് പൂജ്യം രണ്ട്.
സ്ക്രീനിലുള്ള നമ്പർ
സ്ക്രീനിൽ ഉള്ള നമ്പറിൽ ഫുൾ കാണിക്കാ
സ്ക്രീനിലുള്ള നമ്പർ ഫുൾ കാണുന്നുണ്ടോന്ന്.
കാണുന്നുണ്ടോന്നല്ലേ? അപ്പൊ ഞാൻ പുറകിൽ നിന്ന് വായിക്കണുണ്ട് കേട്ടോ, ക്ലിയർ ആയിട്ട് കിട്ടാത്ത. അപ്പോ കബീർ എന്താ പറയാ C P K C K മുപ്പത്തെട്ട് പൂജ്യം രണ്ടിനാണ് നമ്മളിത് ഒരു സമ്മാനം കുർത്തി കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ വീണ്ടും നമ്മള് നമ്മൾ വീണ്ടും സ്ക്രോൾ ചെയ്യാണ്.
നെക്സ്റ്റ് ഒന്നുകൂടി നോക്കാം.
നമ്മൾ ഏതാണ് എന്താണെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. അപ്പൊ നമ്മളിതാ പുറകിലാണ് നിൽക്കണേ. തൊട്ടോട്ടെ, തൊട്ടു.
തൊടണ്ട,
അതെ
പോയി.
അതെ, ഇനി വീണ്ടും സ്ക്രോൾ ചെയ്യാണ് കേട്ടോ.
ശരി, തൊട്ടു.
തൊട്ടോട്ടെ, തൊട്ടു. ആരാണ്?
ശ്രീജ.
ശ്രീജ, ശ്രീജ ശ്രീകുമാർ അല്ലേ?
സൂപ്പർ സൂപ്പർ എന്ന് എഴുതിയിട്ട്.
Sreekumar, Sreeja Sreekumar, Sreeja one two three അവർക്കാണ് കേട്ടോ. എല്ലാം അടിപൊളി, കുറെ ഹാർട്ടുകളൊക്കെ തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നല്ല കമന്റ്സ്, അങ്ങനെ ആകാത്ത കമന്റ്സ് എന്നൊന്നുമില്ല, എല്ലാ കമന്റ്സിനും നമ്മൾ സമ്മാനം കൊടുക്കും. അപ്പോൾ ഇവരുണ്ടെങ്കിൽ വാട്സപ്പിലൂടെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നല്ല രണ്ട് അടിപൊളി ഗിവ് അവേ നമ്മൾ രണ്ട് കുർത്തീസാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വാട്സപ്പിലൂടെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇനിയും ഇതുപോലെ ഗിവ് അവേസ് ഒക്കെ ഒരുപാട് വരും. എല്ലാവരും കമന്റ്സ് ഒക്കെ ഇടുക, ലൈക്ക് ചെയ്യുക, അതുപോലെ കുറെ കണ്ട് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോ വരുമ്പോഴൊക്കെ ബൈ.